വൺസ് അഗൈൻ ഞാൻ പറ്റുന്നവരെ എടുത്തുകൂടിയൊക്കെ വരാം ഇൻഷാല്ലാ. ഓക്കെ, സോ വന്നതിന് വന്നതിന് ഇത്രയും സ്നേഹത്തോടെ ഞങ്ങളെ സ്വീകരിച്ചതിന് വളാഞ്ചേരി എല്ലാവരോടും. എനിക്കെന്തറിയോ, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ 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 അവിടെ എല്ലായിടത്തും ആൾക്കാരുണ്ട്. സോ എല്ലായിടത്തും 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 നിൽക്കുന്ന എല്ലാവരോടും, അവിടെ നിൽക്കുന്നവർ, ഇവിടെ നിൽക്കുന്നവർ, ഇവിടെ നിൽക്കുന്നവർ, അവിടെ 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 ആ സൈഡ്, അപ്പുറത്തെ സൈഡ് നിൽക്കുന്നവർ, എല്ലാവരും, ആ ബിൽഡിംഗ്, ഈ ബിൽഡിംഗ്, അതിന്റെ മുകളിൽ നിൽക്കുന്ന എല്ലാവരോടും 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 thank you so much, thanks for coming, I love you all. ഇൻഷാല്ലാ എന്തെങ്കിലും വലിയൊരു ഗ്രൗണ്ടില് ഞങ്ങളുടെ ഫുൾ ടീമായിട്ട് നമ്മളൊരു ഫുൾ പെർഫോമൻസ് ചെയ്യാൻ പറ്റട്ടെ, നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരാൻ പറ്റട്ടെ ഇൻഷാല്ലാ. നമുക്ക് കൂടുതൽ കൂടുതൽ വിശദമായിട്ട് കാണാം ഇൻഷാല്ലാ. Thank you so much guys, I love you all.
പോവാനാ എവിടെയായിരുന്നു?
നമുക്ക് സമയപരിധി ഉണ്ടായിരുന്നു.
ബ്ലോക്കില്.
ഉദ്ഘാടനം ഗംഭീരമാക്കിയ നല്ലവരായ നാട്ടുകാരോട്, മറ്റു വളണ്ടിയേഴ്സ്, അതുപോലെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകൾ, പ്രോഗ്രാം ആസ്വദിച്ച പ്രിയപ്പെട്ടവരോട്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സി I Basheer sir, അതുപോലെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ ട്രാഫിക് സേവനത്തിന് വേണ്ടി വന്ന വളണ്ടിയേഴ്സ്, അവരോടൊക്കെയുള്ള നന്ദി ഞങ്ങളുടെ ലോഫിന് വേണ്ടി ഇവിടെ അറിയിക്കുകയാണ്.
മുക്കാ മണിക്കൂറല്ലേ ഉണ്ടായുള്ളൂ. അത് പെർമിഷൻ അത്ര time ഉണ്ടാവുള്ളൂ.
അപ്പോ തൽക്കാലം നമ്മുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Honey drops entertainment, Honey Drops ആണ് നമുക്ക് വേണ്ടി പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്തത്.
Mini Cooper. അതിന്റെ ലൈറ്റ് നോക്കാ.
മിസ്റ്റർ നൗഷി ആൻഡ് കുഞ്ഞിക്ക, അവരോടുള്ള സ്നേഹം അറിയിക്കുന്നു.
ആ മറ്റേ കാർട്ടൂണിലൊക്കെ കാണുന്ന കാറുകളെ പോലെയല്ലേ?
ഹണി ഡ്രോപ്സിനൊപ്പം ഞാൻ റഹ്മാൻ മുത്തുവല്ലൂർ.
ആ മറ്റേ ഒരു തേർട്ടി ഫൈവോ അങ്ങനെ എന്തോ ഇതില്ലേ?
അപ്പൊ thank you, bye.
ഹനാൻഷാ!
ഓക്കെ, അപ്പൊ തൽക്കാലം ക്ലാഫിന്റെ ഈ ഒരു ഇനോഗ്രേഷന്റെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവരോടും നന്ദി. അപ്പോ തൽക്കാലം ചെറിയ മക്കളൊക്കെ വീട്ടിൽ നിന്ന് വന്നതാണ്. വീട്ടിൽ നിന്ന് തിരിയാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാവരും തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് പോകാം. ഇനിയും നമ്മുടെ ലോഫിന്റെ ഒരുപാട് ക്ലിനിക്കുകൾ ഇനിയും വരുന്നുണ്ട്. ഹനാൻഷ ഉൾപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളൊക്കെ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. ദയവ് ചെയ്ത് എല്ലാവരും ഇനി ഒരു തിരക്ക് വേണ്ട. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ പോവുകയാണ്. തൽക്കാലം നമുക്കൊരു കയ്യടിയൊക്കെ കൊടുത്ത് അവരെ യാത്രയാക്കാം. യെസ്, ജസ്റ്റ് അവർ നമ്മുടെ ക്ലിനിക്കിലൊന്ന് വിസിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ അവർ നമ്മുടെ യാത്ര ചോദിക്കുകയാണ്. പ്ലീസ് എല്ലാവരും ഒരു വഴിയൊക്കെ വഴിയൊക്കെ ഒന്ന് സൗകര്യം ചെയ്തു കൊടുക്കും പ്ലീസ്.
ഇവിടെ വന്നോക്ക, ഏതാ നോക്ക്.
Okay, special thanks Indian defenders, അതുപോലെ മറ്റു സെക്യൂരിറ്റി ടീം ഉണ്ടായിരുന്നു. ട്രാഫിക് വാർഡൻസ്, ട്രാഫിക് വാർഡൻ എന്ന് പറയുന്ന ടീമിനോടുള്ള നന്ദി പറയുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള നന്ദി പറയുന്നു. ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളോടുള്ള നന്ദി പറയുന്നു. നമ്മുടെ ഈ ബിൽഡിംഗ് ഓണർ, അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലെ എല്ലാ പ്രതിനിധികളോടുമുള്ള ഞങ്ങളുടെ സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. ഓക്കെ, അതുപോലെ.
നിഹാലതാ വരുന്നു. ആ ഞാൻ പറഞ്ഞ അവിടുന്ന് പോയി.
അതങ്ങോട്ട് പോയി തോന്നുന്നില്ലേ?
ആ ഓല് പോയി. അത് അവിടെ നിന്നോല് എടുത്ത്. മോൻകുട്ടി സമ്മതിക്കില്ല. അതിന്റെ വേണ്ടി ഏ സമ്മതിക്കില്ല. അപ്പൊ അനാനും നീലും ഉമ്മയും ഇപ്പയും ഇറങ്ങാൻ.
എപ്പളും വീഡിയോ ഓണാക്കുമ്പോഴൊക്കും കാര്യം കഴിഞ്ഞിട്ടുണ്ടാവും. അത്
കിട്ടിയില്ലേ? ഒരു രണ്ടാ മൂന്നാളെ ഇറങ്ങിയിട്ടില്ലേ?
കൊറച്ച് കണ്ട് എത്തിട്ടാ കിട്ടിയത്.
ഓണാക്കി വെച്ചോളി. കട്ടായി കഴിഞ്ഞു.
വാപ്പാന്റെ ഈ ആ പേരടിക്കണ്ടേ ആബീസ്ന്ന്.
ഇന്നെ കളിയാക്കിണ്ടേ ഈ നായിയെ.
ആഹ്.
ഈ ചങ്ങായിന്റെ വായിച്ച വായിച്ച കാലം പടം കാണാനില്ല. ചെയ്യാ.
വേണ്ട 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 വേണ്ട.
അതൊന്നും.
ഈ കുട്ടികളാണത്.
ആ.
ഫുള്ള് ബ്ലാക്കാണ്, കാണാനില്ല. എല്ലടി കായലിടി. ഓ, ചേച്ചെടുത്ത്.